നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗം KP Sankardas എന്തുകൊണ്ട് ഇത്രയും കാലം അറസ്റ്റ് ചെയ്തില്ല? എങ്ങനെയാണ് കേസിൽ ഉൾപ്പെടുമെന്ന ഒരു ഘട്ടത്തിൽ ശങ്കർദാസിന് പൊടുന്നനെ വയ്യായികയുണ്ടായത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും നേരത്തെ കോടതി തന്നെ ഉയർത്തിയിട്ടുള്ളതാണ്. എന്തായിരുന്നാലും സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലവിധ വിഷയങ്ങൾ, അതിൽ നടുക്കുന്ന ചില വിവരങ്ങൾ ഓരോ ഘട്ടത്തിലും പുറത്തു വരികയാണ്. ഇതുവരെ CPM നേതൃത്വം ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇനി പ്രതിസ്ഥാനത്തേക്ക് കോൺഗ്രസും കടന്നു വരുമെന്ന ഒരു സൂചന കൂടി കിട്ടുന്ന ഘട്ടത്തിൽ കൂടിയാണ് നിലവിൽ KP ശങ്കർദാസിനെ എപ്പോഴായിരിക്കും ജയിലിലേക്ക് മാറ്റുക എന്ന ചോദ്യത്തിന് കൂടി ഉത്തരം കിട്ടുന്നത്. ജയിൽ ഡോക്ടർ കൃത്യമായ ഒരു മറുപടി നൽകിയിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ശങ്കർദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന കാര്യമാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. ശങ്കർദാസിനെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാമെന്ന് ജയിൽ ഡോക്ടർ തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ കേസ് ഏറെ അലട്ടിയത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ കൂടിയാണ്. കാരണം ശങ്കർദാസിന്റെ മകൻ കൂടിയായിട്ടുള്ള കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള S Harishankar ഈ വിഷയത്തിലേറെ പഴി അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടാഴ്ചകൾക്ക് മുന്നേ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായി അദ്ദേഹത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചുമതല ഏറ്റെടുക്കാൻ പോലും തയ്യാറാകാതെ അദ്ദേഹം ഏറെക്കാലമായി അവധിയിൽ പ്രവേശിച്ചു എന്ന വിവരവും കിട്ടിയിരുന്നു. ഈ ഘട്ടത്തിൽ വീണ്ടും ആ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പോലീസ് തലപ്പത്താകെ നടത്തിയ അഴിച്ചുപണിയിലാണ് കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ഹരിശങ്കറെ പിന്നെയും മാറ്റിയത്. S Harishankar IPSനെ സായുധ പോലീസ് ബറ്റാലിയൻ DIG ആയിട്ടാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. കാളിരാജ് മഹേഷ് കുമാർ IPS ആയിരിക്കും അദ്ദേഹത്തിന് പകരം സിറ്റി പോലീസ് കമ്മീഷണറായി ചുമതല ഏറ്റെടുക്കുന്നത്. ഹരിശങ്കറിനെ സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചെങ്കിൽ പോലും ഇതുവരെയും ആ ചുമതല ഏറ്റെടുക്കാതെ ഏകദേശം രണ്ടാഴ്ച കാലമായി അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. അങ്ങനെ തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ തന്നെ ആകെ മൊത്തത്തിൽ അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. ഏകദേശം 16ഓളം IPS ഉദ്യോഗസ്ഥർക്കാണ് സ്ഥലം മാറ്റം നൽകിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കർദാസിന്റെ മകൻ കൂടിയായ ഹരിശങ്കർ IPSന് താങ്ങാവുന്നതിലപ്പുറം സമ്മർദ്ദം ഈ കേസിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായിരുന്നാലും നിലവിൽ അദ്ദേഹത്തെ ഈ പ്രധാനപ്പെട്ട ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത് അവധിയിൽ പ്രവേശിച്ചത് മൂലമാണെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. കൂടുതൽ വിവരങ്ങൾ ഈ നിമിഷം ലഭ്യമല്ല. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് അന്വേഷണം കടക്കുകയാണ്. ഇപ്പോൾ വാജുവാഹനവുമായി ബന്ധപ്പെട്ട് CPM നേതാക്കളിൽ നിന്നും കോൺഗ്രസ് നേതാക്കളിലേക്കാണ് അന്വേഷണത്തിന്റെ ദിശ എത്തിയിരിക്കുന്നത്. Sabarimala യിലെ വാജുവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് എങ്ങനെ കിട്ടി?
അത് കൊണ്ടുപോയത് എന്നായിരുന്നു? അത് കൊണ്ടുപോയതിൻ്റെ ഉത്തരവാദിത്തം അന്നത്തെ ദേവസ്വം ബോർഡിനല്ലേ? അങ്ങനെയെങ്കിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള പ്രയാർ ഗോപാലകൃഷ്ണനും ബോർഡ് അംഗമായിരുന്ന അജയ് തറയിലും ഉത്തരവാദികളാകുമെന്നാണ് ദേവസ്വം ബോർഡ് മുൻ അംഗവും CPM പ്രതിനിധിയുമായിട്ടുള്ള കെ രാഘവൻ പറയുന്നത്. വാജുവാഹനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ചർച്ചയും താൻ പങ്കെടുത്ത ബോർഡ് യോഗങ്ങളിൽ നടന്നിട്ടില്ലെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഞാൻ ദേവസ്വം ബോർഡിൽ വരുന്നതിന് മുന്നേ പഴയ കൊടിമരം മാറ്റാനും പുതിയത് സ്ഥാപിക്കാനുമുള്ളൊരു തീരുമാനമെടുത്തു. ആ യോഗങ്ങളിലൊന്നും ഞാനില്ലായിരുന്നു. കോൺഗ്രസ് അംഗങ്ങളായിരുന്നു ബോർഡിൽ അന്ന് ഭൂരിപക്ഷം. താൻ പ്രതിപക്ഷ അംഗം മാത്രമായി നിലകൊണ്ടു. തൻ്റെ അസാന്നിധ്യത്തിൽ പല തീരുമാനങ്ങളും, നിർണായകമായ തീരുമാനങ്ങളും കൈക്കൊണ്ടു. അതിനെതിരെ അന്ന് ഹൈക്കോടതിയിൽ വരെ പോയി ഫൈറ്റ് ചെയ്തിരുന്നു. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലുമാണ് ദേവസ്വം ബോർഡിന്റെ ഭരണകർത്താക്കൾ. വാജുവാഹനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടോ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ യാതൊരു കാര്യങ്ങളും ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളിൽ ചർച്ചയാക്കിയിട്ടില്ല. എനിക്കിത് സംബന്ധിച്ച് ഒരു വിധത്തിലുള്ള അറിവുമില്ലായിരുന്നുവെന്നാണ് കെ രാഘവൻ പറയുന്നത്. വാജുവാഹനം തന്ത്രിക്ക് കൈമാറിയത് ഒരു കീഴ്വഴക്കമനുസരിച്ചാണെന്നും ഇത് കെ രാഘവന്റെ അറിവോടെയാണെന്നുമായിരുന്നു അജയ് തറയിൽ നേരത്തെ ആരോപിച്ചത്. ഈ സാഹചര്യത്തിലാണ് CPM നേതാവ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കൂടാതെ നെയ്യഭിഷേക അഴിമതിക്കെതിരെയും അന്ന് താൻ പ്രതികരിച്ചെന്നാണ് CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള കെ രാഘവൻ പറയുന്നത്. എന്തായിരുന്നാലും ഇത് വലിയ തോതിൽ തലവേദനയായി മാറിയിരിക്കുന്നു. നിലവിൽ തന്ത്രിക്കെതിരെയുള്ള കുരുക്കാകെ മുറുകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കൊടിമരത്തിലുണ്ടായിരുന്ന വാജുവാഹനം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വ്യക്തിഗത സ്വത്തല്ല എന്ന് 2012 ഔദ്യോഗിക ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. പുതിയത് സ്ഥാപിക്കുമ്പോൾ നീക്കം ചെയ്യുന്ന എല്ലാ പഴയ വസ്തുക്കളും ക്ഷേത്രത്തിന്റെ പൊതുസ്വത്തായിട്ടാണ് സൂക്ഷിക്കേണ്ടത്. 2012 ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു പുറത്തിറക്കിയ ഉത്തരവിലും ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പഴയ വസ്തുക്കൾ ദേവസ്വം ബോർഡിന്റെ സ്വത്തായിരിക്കുമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. ഉത്തരവ് എല്ലാ ദേവസ്വം ഓഫീസുകളിലേക്കും സർക്കുലറായി കൈമാറിയിട്ടുണ്ട്. ആ ഉത്തരവ് നിലനിൽക്കുമ്പോൾ തന്നെ കൊടിമരത്തിലുണ്ടായിരുന്ന വാജുവാഹനം തന്ത്രിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തായിരുന്നാലും SIT അന്വേഷിക്കുന്നു. ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും 2012 ഔദ്യോഗിക ഉത്തരവും ഒരുമിച്ചായിരിക്കും കോടതി പരിശോധിക്കുന്നത്. പാളികൾ ഇളക്കി മാറ്റാൻ തീരുമാനമെടുത്തവർ, അതിന് അനുമതി കൊടുത്തവർ, നീക്കം നടപ്പിലാക്കിയവർ, രേഖകൾ കൈമാറ്റം ചെയ്തവർ, കൈമാറ്റങ്ങൾക്ക് മൗനാനുവാദം നൽകിയവർ എന്നിവരൊക്കെ തന്നെ ഈ അന്വേഷണ പരിധിയിലേക്ക് എത്തും. 2012 ആ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവ് എൻ വാസു തന്നെ പറഞ്ഞ ആ ഒരു വിഷയം ഏറെ കുരുക്കായി വാസുവിന് തന്നെ അവസാനം മാറിയതാണ് നമ്മൾ കണ്ടത്. പുതിയത് സ്ഥാപിക്കുമ്പോൾ നീക്കം ചെയ്യുന്ന പഴയ വസ്തുക്കൾ ക്ഷേത്രത്തിന്റെ പൊതുസ്വത്തായി സൂക്ഷിക്കണം. കൊടിമരം, വാജുവാഹനം, ശില്പങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ ദേവസ്വം ബോർഡിന്റെ സ്വത്തായിരിക്കും. തന്ത്രി, മേൽശാന്തി തുടങ്ങിയ വ്യക്തികൾക്കിവയിൽ വ്യക്തിഗത അവകാശമില്ല എന്ന് പറയുന്നു. പഴയ വസ്തുക്കൾ കൈമാറുകയോ മാറ്റിക്കൊണ്ടു പോവുകയോ ചെയ്യാൻ ബോർഡിന്റെ രേഖാമൂലമുള്ള അനുമതിയും ഏറെ നിർബന്ധമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇതൊന്നും തന്നെ നടത്താതെ ഒരു വലിയ നീക്കം നടത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ ഹൈക്കോടതി അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചാൽ കേസെടുത്ത് അന്വേഷിക്കാനുമാണ് തീരുമാനം. കേസെടുത്ത് കഴിഞ്ഞാൽ UDF സർക്കാർ നിയോഗിച്ച 2016 കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് പ്രതിയായി മാറും. അതിൽ അജയ് തറയിലടക്കം പ്രതിസ്ഥാനത്തെത്തും. ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇത് അന്വേഷണം വഴിതെറ്റിക്കാനുള്ളൊരു നീക്കമെന്നാണ് പ്രതിപക്ഷ നിരയുടെ ആരോപണം.
സ്വർണം പൂശിയ ചെമ്പ് പാളികളുടെ പരിശോധനാ ഫലവും അന്വേഷണ സംഘം കൈമാറിക്കഴിഞ്ഞു. പാളികൾ മാറ്റിയിട്ടുണ്ടോ? പഴയ പാളികൾ നീക്കം ചെയ്ത് പുതിയ പാളികളിലാണോ സ്വർണം പൂശിയത്? പഴയ പാളികൾ ഇപ്പോഴും സുരക്ഷിതമാണോ? ഇങ്ങനെയുള്ള പലവിധ വിഷയങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഈ പരിശോധനാ ഫലം നടത്തിയിരിക്കുന്നത്. അതിലൊരു വ്യക്തത കിട്ടുമെന്ന് അന്വേഷണ സംഘം തന്നെ പറയുന്നു. ഈ റിപ്പോർട്ട് വിശദമായി പഠിച്ച് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. കോടതി ഇനി ഈ മുദ്രവെച്ച റിപ്പോർട്ട് തുറന്ന് പരിശോധിക്കുന്നതായിരിക്കും. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പൂർണ്ണമായോ ഭാഗികമായോ പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും കൈമാറും. ശാസ്ത്രീയ പരിശോധനയിൽ സ്വർണം നഷ്ടപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെടുന്ന പക്ഷം കേസിലെ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ കൂടുതൽ ശക്തമാകും. സ്വർണം നഷ്ടപ്പെട്ടു എന്ന കാര്യം ബലപ്പെടും. അധിക വകുപ്പുകൾ ചുമത്തപ്പെടുകയും മറ്റ് നടപടികളിലേക്ക് കടക്കാൻ SITക്ക് കുറച്ചുകൂടി ഒരു അധികാരം ലഭിക്കുകയും ചെയ്യുമെന്നാണ് സൂചന കിട്ടുന്നത്. 19-ാം തീയതി ഹൈക്കോടതിയിൽ കൈമാറുന്ന ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ശാസ്ത്രീയ അന്വേഷണ ഫല റിപ്പോർട്ടും ഉൾപ്പെടുത്തിയായിരിക്കും നൽകുക. സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടോ? ഇപ്പോഴുള്ളത് പഴയ പാളികളാണോ? പാളികളിലെ സ്വർണത്തിന്റെ അളവ് എത്രയാണ്? ഇങ്ങനെയൊക്കെയുള്ള ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഇതിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം മറുഭാഗത്തൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗം KP Sankaradas എന്താണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ഒരു വിഷയം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിഞ്ഞ മുൻ ദേവസ്വം ബോർഡ് അംഗത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് കരുതുന്നത്. ശങ്കരദാസിനെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാമെന്ന് ജയിൽ ഡോക്ടർ തന്നെ നേരത്തെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഒരു നീക്കം നടത്താൻ ഒരുങ്ങുന്നത്. എന്തായിരുന്നാലും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് Sabarimala സ്വർണ്ണപ്പാളി കേസിനെ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതീക്ഷിക്കാത്ത പലരും ഇതിൽ പ്രതികളായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയും നിരവധി ആളുകൾ അഴിക്കുള്ളിലാകാനുണ്ട്. നിരവധി പ്രതികളിലേക്ക് എത്തിച്ചേരാനായിട്ടുണ്ട്. അതിനുള്ള അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് SIT എടുത്തു പറയുന്നത്. ഇനി ഹൈക്കോടതിയിൽ എന്ത് സംഭവിക്കും, തിങ്കളാഴ്ച എന്തായിരിക്കും കോടതി പറയുന്നത് എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. News desk Malayalivartha Inside.